നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ചിലവർക്ക് ചില ആൾക്കാരുടെ മാനസികാവസ്ഥ, ദോഷങ്ങൾ അവരിലേക്ക് വരുന്നു എന്നൊരു ചിന്ത ഉണ്ടാകുകയും ആ ചിന്ത വഴി സ്വന്തം കുടുംബം പോലും തകർന്നു പോകുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ അതൊരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ വിശദമായി പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് പേര് എന്നെ കാണാൻ വരുന്നുണ്ട്. ഞാൻ എൻ്റെ തിരുവനന്തപുരത്തുള്ള ഓഫീസിൽ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളാണ് ഞാനുള്ളത്. ഒരുപാട് പേര് നേരിട്ട് വരുന്നുണ്ട്, ഒരുപാട് പേര് ഓൺലൈൻ വഴിയും കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഈ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നു. ഒരു സ്ത്രീ വിളിക്കുകയാണ്. അവർക്ക് അവരുടെ ഭർത്താവിൻ്റെ ആൾക്കാർ, അവരുടെ സഹോദരങ്ങൾ, എന്തിനു പറയുന്നു, അവർക്ക് എല്ലാവരും ചേർന്ന് അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. നല്ല പ്രായമുണ്ട്. അവരെ ശത്രുദോഷങ്ങൾ ചെയ്തിട്ട് അല്ലെ കൂടപത്രങ്ങൾ ചെയ്ത് അവരുടെ വീട്ടിൻ്റെ മൂലയ്ക്കകത്ത് വെച്ചിരിക്കുന്നു, അവരുടെ അലമാറുടെ മുകളിൽ വെച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരെന്നോട് പറഞ്ഞു. അതുകൊണ്ട് നേരിട്ട് എൻ്റെ വീട് വന്നൊന്ന് കാണണം, അതായിരുന്നു അവരുടെ ആവശ്യം. ഞാനന്ന് ഞാൻ മുമ്പ് പറഞ്ഞു, ഛത്തീസ്ഗഡ് പോകുന്ന ഒരു വഴി, ഞാൻ പോകുന്ന വഴിയാണ്. ഞാൻ ആ വഴിക്ക് തന്നെ തൃശ്ശൂർ വഴി ഒന്ന് പോയി അവരുടെ വീട്ടിൽ കയറി. അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവർക്ക് ശരിക്കും പറഞ്ഞ ഇവർക്ക് മാനസിക പ്രശ്നമാണ്. അവരുടെ ഭർത്താവ് ചെറുപ്പത്തിലേ മരിച്ചുപോയി. അങ്ങനെ ഭർത്താവ് മരിച്ചുപോയത് തന്നെ ഭർത്താവിൻ്റെ ഇവര് കുറെ ഭർത്താവുമായിട്ട് കുറച്ച് സന്തോഷമായി ജീവിച്ചത് കണ്ടിട്ട് ഭർത്താവിൻ്റെ ആൾക്കാർ എന്തോ കൂടോത്രം ചെയ്ത് അയാളെ കൊന്നുകളഞ്ഞു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്, ഇവർ പറയുന്നത്. കാര്യം അങ്ങനെ ഒരു മാനസികാവസ്ഥ. ഇപ്പൊ ഒരു എൻ്റെ കുടുംബത്തിലൊരാൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടാലും ഞാൻ തന്നെ അയാളെ കൊല്ലുമോ? അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സ്ത്രീക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന്. എന്നിട്ട് വീട്ടിൻ്റെ ഓരോ മൂലയും എനിക്കൊണ്ട് കാണിച്ചു തരികയാണ്. ഈ അലമാരയുടെ മുകളിൽ അവിടെ കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്നു, ജനലിൻ്റെ അവിടെ കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്നു, അടുക്കളയിലെ ഓരോ ഭാഗത്തും കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്നു. ഇവര് ഒരു ഓട്ടോറിക്ഷക്കാരനെ മാത്രമേ വീടിനുള്ളിൽ കയറ്റുള്ളൂ, വേറെ ആരെയും കയറ്റില്ല. കാര്യം ജോലിക്കാരെ പോലും വീട്ടിനകത്ത് കയറ്റില്ല. കാര്യം എല്ലാവരും കൂടോത്രം ചെയ്ത് കൊണ്ടുവരുന്നു. ഭർത്താവിൻ്റെ ആൾക്കാർ, സ്വന്തം ആൾക്കാർ, സഹോദരങ്ങളൊക്കെ തൊട്ടടുത്ത് താമസിക്കുകയാണ്. അവരെല്ലാവരും ഇവർക്ക് കൂടോത്രം ചെയ്യുന്നു. ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ ഡോക്ടർ വരെ ഇവരെ പരിശോധിച്ചിട്ട് ഇവർക്ക് കൂടോത്രം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം, നമുക്കൊക്കെ തോന്നാം ശത്രുദോഷം കൂടോത്രമൊക്കെ പലരും ചെയ്യുന്നുണ്ട്, ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇതുപോലുള്ള ചില കേസുകൾ അത് ശരിക്കും അവർക്ക് ഒരു മാനസിക പ്രശ്നമാണ് ഇതിനകത്ത് വന്നൊരു വിഷയം. അപ്പൊ ഞാൻ വിചാരിച്ചാൽ അവർക്കുള്ള പ്രശ്നമല്ലേ. അപ്പം അവർ പറയുന്നത് ഞാൻ എന്തെങ്കിലും പരിഹാരം ചെയ്തു കൊടുത്താൽ ഇതിൽ നിന്ന് മാറ്റം ഉണ്ടാകും, അവർക്ക് പിന്നെ ആര് എന്ത് ചെയ്തു കൊടുത്താലും ഏൽക്കില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. അപ്പോൾ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, ഒറ്റയ്ക്ക് താമസിക്കുക, നല്ല സാമ്പത്തികമുള്ളവര്. അപ്പൊ എന്നിൽ ഇത്രയും വിശ്വാസം കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വാക്ക് കൊടുക്കാം, എന്തെങ്കിലും അവർക്ക് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, കാര്യം എന്തെങ്കിലും ചെയ്താലേ അവർക്ക് ചിലപ്പോൾ അത് മാറ്റമാകുമെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നു. എൻ്റെ കാല് പിടിച്ച് സംസാരിക്കുമ്പോൾ പറയണം. അപ്പം പിന്നെ നമ്മൾ അത് തള്ളിക്കളയാൻ പാടില്ലല്ലോ. ഞാൻ പറഞ്ഞു, ശരി, അതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിയിട്ട് ചെയ്യും. ഞാനിപ്പോൾ ഒരു യാത്ര പോകണം, ഞാൻ തിരിച്ചു വരട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറയാൻ കാര്യം, അപ്പോഴേ ഇവർ പറയാണ്, ഇവർ 12 ജ്യോതിഷികളെ അവരെ വീട്ടിൽ വിളിച്ച് വരുത്തി. ഞാൻ അപ്പോഴും ശ്രദ്ധിച്ചില്ല, എനിക്ക് യാത്രയുടെ തിരക്കായതുകൊണ്ട് ഇതൊന്നും ഞാൻ അധികം ശ്രദ്ധിച്ചില്ല. ഇവർ പറഞ്ഞ ഇത്രയും ശ്രദ്ധിച്ചു. പിന്നെ 12 ജ്യോതിഷികളെ ഇവർ വീട്ടിൽ വിളിച്ചു വരുത്തി പൂജകളൊക്കെ ചെയ്യിപ്പിച്ചു. രഹസ്യമാണ്, ഇവർ മുസ്ലിമാണ്, തൊട്ടടുത്തുള്ളവർക്കൊന്നും അറിയാത്ത വിധത്തിൽ ചെയ്യിപ്പിച്ചു. ഈ 12 പേരും ഇപ്പോ അവർക്ക് എതിരെ നിൽക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പം അവരുടെ ഭർത്താവിൻ്റെ ആൾക്കാര്, അവരുടെ വീട്ടിലെ ആൾക്കാര്, അവരുടെ നാട്ടുകാര്, അവരുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന സ്ത്രീ എല്ലാം പോയിട്ട് ഇവർ പരിഹാരത്തിന് വിളിച്ചു വരുത്തിയ ഈ 12 പേരും ഇപ്പൊ അവർക്ക് ശത്രുവാണ്. അപ്പൊ ഞാനിത് തിരിച്ചങ്ങോട്ട് ഞങ്ങൾ ഈ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഛത്തീസ്ഗഡിലേക്ക് പോവുകയാണ്. പോകുന്ന. അപ്പൊ ആദ്യം എനിക്ക് കാഞ്ചീപുരം പോകണം, പോയിട്ടാണ് പിന്നെ വിജയവാഡ, അത് കഴിഞ്ഞ് ഛത്തീസ്ഗഡ് പോകണം. അപ്പൊ ഞാൻ ഇങ്ങനെ യാത്ര പോകുന്ന സമയത്തിന് ഞാൻ എൻ്റെ കൂടെ ഉള്ള പോറ്റിമാരോട് പറയുകയാണ്. അപ്പോഴാണ് കൂടുതൽ ഒരു പോറ്റി പറഞ്ഞ് 13-ാമത്തെ ആള് താങ്കളായിരിക്കും. പെട്ടെന്നാണ് എനിക്ക് ഈ ഓർമ്മ വന്നത്. ഇത് 12 പേരും അവരെ രക്ഷിക്കാൻ വേണ്ടി വന്ന 12 പേരും പിന്നെ അവർക്ക് ശത്രുവായി മാറി അവർ മനസ്സിൽ കാണുന്ന 13-ാമത്തെ ഞാനാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവര് എന്നോട് പറഞ്ഞ മകള് വിദേശത്താണ്, അവിടെ കുടുംബമായി ജീവിക്കുന്നു. അപ്പം മകള് സാറിനൊന്ന് വിളിക്കും, ഒന്ന് സംസാരിക്കണേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് ഞങ്ങൾ വണ്ടി ഇരുന്ന് ഇങ്ങനെ പോയപ്പോഴത്തേക്ക് പോറ്റുമാരിങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അയ്യോ ഇവർക്ക് നല്ല മാനസിക പ്രശ്നമാണ് എനിക്ക് അപ്പോൾ തുടക്കം തോന്നി. പിന്നെ ഞാനത് സമ്മതിച്ച കാര്യം എന്തെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അവർക്കൊരു വിശ്വാസം എന്നിലുണ്ടല്ലോ, അപ്പൊ അത് അവർക്കൊരു ഗുണമായി മാറുന്നെങ്കിൽ മാറട്ടെ, ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, അത് സത്യമെന്ന്. പക്ഷെ ഈ പറഞ്ഞത് ഞാൻ അധികം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഞാൻ അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് പ്രശ്നം. അപ്പൊ എനിക്ക് ഞാൻ വിചാരിച്ചില്ല, അവരൊന്നും പൈസ ഒന്നും നമ്മൾ വാങ്ങിച്ചില്ലല്ലോ, ഒന്നും വാങ്ങിക്കുന്നുമില്ല, എന്തായാലും മനസ്സുകൊണ്ടൊരു ധൈര്യം കൊടുക്കാം എന്നുള്ള ധാരണ പോന്നു. പോയി കുറച്ച് ദിവസം സമയം കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് മകൾ വിളിക്കുന്നു. മകൾ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അവൻ പറഞ്ഞിങ്ങനെ ഇന്ന അടുത്ത സാറിപ്പം പോയിരുന്ന വീട്ടിലെ ആ ഉമ്മയുടെ മകളാണ് ഞാൻ, എൻ്റെ ഉമ്മയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഞാൻ അവരോട്, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുകയാണ് ഉള്ള സത്യം അവരോട് പറയുന്നിട്ട് ഏതെങ്കിലും ഡോക്ടറെ കാണിക്കാൻ പറയാം, അതായിരിക്കുമല്ലോ നല്ലത്. അല്ലാതെ ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കയറി ആ ഉമ്മയ്ക്കൊരു ആശ്വാസവാക്കൊക്കെ പറഞ്ഞിട്ട് പോകാം, ഇത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. പക്ഷേ ഈ മകള് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഈ അമ്മയുടെ പതിന്മടങ്ങാണ് ആയിക്കഴിഞ്ഞു ഈ മകള്.
വിദേശത്ത് നല്ല ലെവലിൽ ജീവിക്കുന്നു. അവരുടെ ഭർത്താവിൻ്റെ ആൾക്കാരെല്ലാം അവിടുത്തെ ഉന്നത ബിസിനസ് മേഖലയിൽ ഇരിക്കുന്നവര്. പക്ഷെ അവരെല്ലാവരും ഈ മകൾക്ക് വേണ്ടി കൂടോത്രം ചെയ്യുന്നു. അതായത് അമ്മയുടെ മറ്റൊരു വെർഷനാണത്. എനിക്ക് തോന്നിയ അമ്മയുടെ ട്രെയിനിങ് ആയിരിക്കാം. അവരും നല്ല ഡിപ്രഷനിൽ അവരെ കുട്ടിക്ക് അവരുടെ ഭർത്താവിൻ്റെ ആൾക്കാർ കൊടുത്ത സ്വർണത്തിൽ പോലും കൂടോത്രം ചെയ്ത് കൊണ്ടു കൊടുത്തു, മധുര പലഹാരങ്ങൾ കൊണ്ടു കൊടുത്തു. അതില് അവര് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കൂടപത്രം ചെയ്ത് കൊണ്ടുവരുന്നു എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാനൊരു എന്താണ് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി. ഇത് എങ്ങനെ പെട്ടുപോയെന്നൊരവസ്ഥ. ഇങ്ങനെ ഒരു കേസ് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഈ അമ്മയ്ക്ക് ഇങ്ങനൊരു മാനസികാവസ്ഥയുണ്ട്. ഈ മാനസികാവസ്ഥ തന്നെയാണ് മകളുടെ ജീവിതത്തിലേക്കും, അല്ലെങ്കിൽ ഈ ഉമ്മയോടൊപ്പം ജീവിച്ചിരുന്ന കാലത്ത് ഈ മകളെ എവരും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് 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 അവരെയും ഒരു മാനസിക രോഗിയാക്കി മാറ്റി എന്നുള്ളതാണ്. ഞാനിത് ഇന്ന് ഇങ്ങനെ ഒന്ന് ഞാൻ അവതരിപ്പിക്കാൻ കാര്യം, നമ്മളൊന്നും ഇത്രയ്ക്ക് ഇങ്ങനെ ആകരുത്. ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന എല്ലാവരും, അതായത് നമ്മൾ കണ്ണു തുറന്ന് കാണുന്ന എല്ലാവരും നമുക്ക് ശത്രുദോഷം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. അതൊക്കെ നമുക്ക് ഒരു തരുന്ന ഒരുതരം മാനസിക രോഗമാണ്. ഇങ്ങനെ വിദേശത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർ അവർ കുറച്ചുകൂടിയൊക്കെ എന്താണ് പറഞ്ഞ ലോകം കണ്ടവരല്ലേ. ഒരു വീട്ടിലിരിക്കുന്ന ഒരു വയസ്സായ സ്ത്രീ ഇങ്ങനെ പറയുമ്പോൾ നമ്മളും അങ്ങനെ ആയി പോകാതിരിക്കുക. നമ്മൾ ഇതൊക്കെ നമ്മുടെ സ്വയം ബുദ്ധിയിൽ നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ഇതെല്ലാവർക്കും ഒരു പാഠമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംഭവം കൂടി പറഞ്ഞ കാര്യം. ശത്രുദോഷമുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. പക്ഷെ എല്ലാവരും, ഞാൻ പറഞ്ഞത് എന്താണ്, 100 പേര് അല്ലെങ്കിൽ 1000 പേര് നമ്മളോടൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ നന്നാകുന്നത് കാണാനും നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരാനും 1000 പേര് നിൽക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഒരേ ഒരാൾ മാത്രമേ നമ്മുടെ ശത്രു സ്ഥാനത്തേക്ക് വരുള്ളൂ. ഇല്ലാതെ ഈ വഴിയെ പോകുന്നവരും വരുന്നവരും നിന്നവരും പോയവരും ഇനി വരാനുള്ളവരെല്ലാവരും നമുക്ക് ശത്രുക്കളാണെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയാൽ അത് നമുക്കുണ്ടാകുന്ന മാനസിക രോഗമാണ്. അതായത് നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല, എല്ലാവരും നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്നത്. എന്തിനാണ് നമ്മൾ തകർക്കുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവര് നമ്മളെക്കാൾ ഉയർന്നവൻ പോകുന്നല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അവര് ചിലപ്പോഴല്ല അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ഒരു മേഖലയിൽ നിൽക്കുന്ന, രാഷ്ട്രീയ മേഖലയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മേഖലയിലോ നിൽക്കുന്നവര്, അങ്ങനെ അതിൽ ടോപ്പായി നിൽക്കുന്ന ഒരാൾ മറ്റൊരാൾ അയാളെക്കാളും ഉയർന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അയാൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യാം. അല്ലാതെ വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന വയസ്സായ സ്ത്രീകളെ അവരുടെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്ക് അവരുടെ ഭർത്താവിനോടൊപ്പം ജീവിച്ച തുടങ്ങിയ കാലം മുതൽ ഈ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അത് തന്നെയാണ് സ്വന്തം മകളിലും കുത്തിവെച്ചത്. മകള് പോലും അതിൽ നിന്നും വിഭിന്നമായിട്ട് ചിന്തിച്ചില്ല എന്നുള്ളതാണ്. ഇത് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിനെ തന്നെ തകർക്കും. ശരിക്കും പറഞ്ഞാൽ ആ മകള് പറയുന്ന ഓരോ കാര്യങ്ങളും അവരിടുന്ന വോയിസ് തന്നെ, ഒരു വോയിസ് തന്നെ 1-1.5 മണിക്കൂറോളം ദൈർഘ്യം വരുന്നത്. അത് ഒരു സമയം ഇടുന്നത് എല്ലാം കൂടെ കേട്ടിട്ട് 1-1.5 മണിക്കൂർ ദൈർഘ്യം വരും, അത്രയുള്ളത്. എന്താണ് പറയുന്നതെന്ന് പോലും അറിയില്ല. ഞാൻ ആദ്യമൊക്കെ മറുപടി കൊടുത്തു. അടുത്ത ദിവസം വീണ്ടും സെയിം കാര്യം തന്നെ മറ്റൊരു രീതിയിൽ ചോദിക്കും. ഈ തലേന്ന് പറഞ്ഞ കാര്യം തന്നെ മറ്റൊരു വിധത്തിൽ ചോദിക്കും. അതിന് അങ്ങനെ ഞാൻ മറുപടി കൊടുത്ത അവസാനം ഞാനത് മടുത്തു എന്നുള്ളതാണ്. കാര്യം ഞങ്ങളെപ്പോലുള്ളവര് ശരിക്കു പറഞ്ഞാല് ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. പക്ഷെ അത് ദോഷങ്ങളാണെങ്കിൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ളവർ കൈകാര്യം ചെയ്യാൻ പറ്റൂ. മാനസിക രോഗമാണെങ്കിൽ അതിന് ഞങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാനില്ല അതിനകത്ത്. അതിന് നല്ല വിദഗ്ധന്മാരായ ഡോക്ടറുണ്ട്. അവരുടെ അടുത്ത് പോവുക, കൗൺസിലിംഗ് നടത്തുക, അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കഴിക്കുക, ചിട്ടകൾ പാലിക്കുക, നമുക്ക് നന്നായി മുന്നോട്ട് പോകാൻ സാധിക്കുക. അവിടെയൊന്നും മരുന്നോ മന്ത്രമോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പോറ്റിമാരെയോ അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ അച്ഛന്മാരെയോ അല്ലെങ്കിൽ മോസ്കിൽ പോയിട്ട് അവിടുത്തെ പുരോഹിതന്മാരെയോ ഒന്നും വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഇതിനൊന്നും പരിഹാരം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കയ്യിരിക്കുന്ന പൈസ പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള നിങ്ങളുടെ വിഷയങ്ങൾ കൂടുമെന്നുള്ളത് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചിന്തിക്കുക, ശത്രുദോഷം നമുക്ക് ചുറ്റിനുമുണ്ട്. ശത്രുദോഷം വരുന്നത് അല്ലെങ്കിൽ ശത്രുദോഷം ചെയ്യുന്നത് കഴിവതും നമ്മളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ തട്ടിപ്പറിക്കാനാണ് എന്നുള്ളതും പരമമായ സത്യമാണ്. പക്ഷേ നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന എല്ലാവരും ശത്രുക്കളല്ല. ചുറ്റിനും നിൽക്കുന്ന എല്ലാവരും ഒരാൾ പോലും ഇല്ലാതെ നമ്മളെ സഹായിക്കാൻ വരുന്നവർ പോലും നമ്മുടെ ശത്രുക്കളാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിന്തിക്കുക, നമുക്ക് മാനസിക പ്രശ്നമാണ്. അതിന് നല്ല ഡോക്ടറെ കണ്ട് പരിശോധിക്കുക എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാര്യം, പലർക്കും ഒരുപാട് പേര് ഇങ്ങനെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ശരിക്കും അവർ പുറത്തിറങ്ങാൻ പോലും അവർ മടിക്കുന്നു. എൻ്റെ ഓഫീസിലേക്ക് വരുമ്പോൾ പോലും അവർ പറയുന്നു, ഞാൻ ഒളിച്ചാണ് വന്നത്, ഒരു ബസ്സിന് വരാനുള്ള ഞാൻ 2 ബസ് കയറി വേറൊരു വഴിക്കാണ് ഞാൻ ഇവിടെ എത്തിയത്. കാര്യം ശത്രു എൻ്റെ കൂടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരെ കെട്ടി തൂക്കിയിട്ട് അടിച്ച് 5 പൈസ തറയിൽ വീഴില്ല, ഒന്നുമില്ല കയ്യിൽ. എന്തിനാണ് ഇവരെ ആ ശത്രുക്കളെ ഇവരെ നശിപ്പിക്കാൻ പോകുന്നത്? അപ്പൊ ഇങ്ങനെ ഉള്ളത് മാനസിക രോഗമാണ്. ദയവായിട്ട് എൻ്റെ അടുത്ത് വരണമെന്ന് പറയുന്നില്ല, ആരുടെടുത്തും നിങ്ങൾ പോകരുത്. ഒരു ക്ഷേത്രത്തിലോ മോസ്കിലോ പള്ളിയിലോ പോയി കിടന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടോ അവിടെ എന്തെങ്കിലും പൈസ ചെലവാക്കിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ നല്ല ഡോക്ടറെ കണ്ട് നല്ല ചികിത്സകൾ തേടുക. ലോകത്തിലുള്ള എല്ലാവരും ആർക്കും ശത്രുക്കളല്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ഇതുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഒരുപാട് നല്ല ആൾക്കാർ നമ്മുടെ ചുറ്റിനും. നമ്മൾ ഒരു ദിവസം 100 പേരെ പരിചയപ്പെട്ടാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൽ 99 പേരും നല്ല ആൾക്കാരാണ്. ഒരാളെ ഉണ്ടാവുള്ളൂ നമുക്ക് നമ്മളെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ നന്മയിൽ അയാളുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നത് 100-ൽ ഒരാളെ ഉള്ളൂ.
വളരെ നല്ലൊരു സമൂഹമാണ് നമ്മുടെ ചുറ്റിനുള്ളത്. പക്ഷെ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ കാണുന്നവരെല്ലാവരും നമ്മളിപ്പോൾ 50 വയസ്സായെങ്കിൽ ഈ 50 വയസ്സ് വരെയും കണ്ടതിൽ ഒരാൾ പോലും നമുക്ക് നന്മ തരാനില്ല, എല്ലാം ശത്രുക്കളെന്ന് ചിന്തിക്കുന്നിടത്താണ്, അവിടെയാണ് മാനസിക രോഗം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർ കൃത്യമായി ചികിത്സ തന്നെ തേടണം. ഞാനീ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.